നമ്മുടെ Trivandrum നല്ല കുറുകിയ ചിക്കൻ സ്റ്റൂവും ബ്രെഡും കൂടെ ഒരുമിച്ച് വരുന്ന കോമ്പിനേഷനും അതുപോലെ തന്നെ നല്ല ചൂട് മട്ടൺ സൂപ്പൊക്കെ സെർവ് ചെയ്യുന്ന ഒരു സ്പോട്ടിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ആ കുറുകിയ ചിക്കൻ സ്റ്റൂവും ആ ബ്രെഡും എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ നല്ല കിഡിലൻ ടേസ്റ്റാണ്. ബ്രെഡ് ആൻഡ് സ്റ്റൂവിന് ഇവർ 100 രൂപയാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. ആൻഡ് ആ പ്രൈസിന് ഇത് വേർത്ത് ആയിട്ട് തോന്നി. അതുപോലെ നിങ്ങളോട് വരുവാണെങ്കിൽ നല്ല ചൂട് മട്ടൺ സൂപ്പും കുടിക്കാൻ കിട്ടും. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കവടിയാർ ഹ്യൂണ്ടായി ഷോറൂമിന്റെ ഫ്രണ്ടിലുള്ള Popeyes mutton soup. Correct location Google മാപ്സിൽ available ആണ്.
ചേച്ചി, ഒരു ബ്രെഡും ചിക്കൻ സ്റ്റൂ, ഒരു ഹാഫ് സൂപ്പ്, ഒരു ഇത് എക്സ്ട്രാ ഒരെണ്ണം.
ഒരു പീസ് എടുത്തു ചേച്ചി, കുടിച്ചോ.
ഓക്കെ.
വരുന്നില്ല. ആ, മതി.
നീ കുടിച്ചോ, ഇടുവാണേ.
ക്ലീനിങ്ങിന് അവർക്ക് 2 ദിവസം എടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ എന്നെ വിളിച്ചപ്പോൾ.
ആ, ഓക്കെ.
കഴിച്ചോ.
ഓക്കെ.
കൊള്ളാലോ, നല്ല സ്റ്റൂവിൽ കുതിർന്ന ബ്രെഡ്.
ഹൈ. ഇത്രയും വായി കയറുമെന്ന് അറിഞ്ഞൂടാ. സിനിമാറ്റിക്.
കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നല്ല കേട്ടോ. ആയില്ലേ? അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സ്പോഞ്ച് ആയിട്ടുള്ള ചിക്കൻ. എല്ലാം അടങ്ങി ആംബുലൻസ്.
നമ്മുടെ Trivandrum നല്ല കുറുകിയ ചിക്കൻ സ്റ്റുവും ബ്രെഡും കൂടെ ഒരുമിച്ച് വരുന്ന കോമ്പിനേഷനും അതുപോലെ തന്നെ നല്ല ചൂട് മട്ടൺ സൂപ്പൊക്കെ സെർവ് ചെയ്യുന്ന ഒരു സ്പോട്ടിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ആ കുറുകിയ ചിക്കൻ സ്റ്റുവും ആ ബ്രെഡും എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ നല്ല കിഡിലൻ ടേസ്റ്റാണ്. ബ്രെഡ് ആൻഡ് സ്റ്റൂവിന് ഇവർ 100 രൂപയാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. ആൻഡ് ആ പ്രൈസിന് ഇത് വേർത്ത് ആയിട്ട് തോന്നി. അതുപോലെ നിങ്ങളോട് വരുവാണെങ്കിൽ നല്ല ചൂട് മട്ടൺ സൂപ്പും കുടിക്കാൻ കിട്ടും. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കവടിയാർ ഹ്യൂണ്ടായി ഷോറൂമിന്റെ ഫ്രണ്ടിലുള്ള Popeyes mutton soup. Correct location Google മാപ്സിൽ available ആണ്.